ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ കറ്റാർവാഴ ജെല്ല് എങ്ങനെയാണ് വീട്ടിലുണ്ടാക്കുന്നതെന്ന് നോക്കാം. മുഖത്തെ ചുളിവുകളൊക്കെ മാറി മുഖം നല്ല തിളക്കമുള്ളതാവാനായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല മൂത്ത ഇല നോക്കി മുറിച്ചെടുക്കണം. ഇതുപോലെ ഏറ്റവും താഴെ നിൽക്കുന്ന ഇലകൾ നോക്കി മുറിച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു മൂന്നാല് ഇല മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു മഞ്ഞ ഒരു കറ പോലെ ഒരു ദ്രാവകം വരും. അപ്പോൾ അത് നമുക്ക് നല്ല ചൊറിച്ചിലുണ്ടാക്കും. അത് മൊത്തം പോകുന്നത് വരെ നമ്മളൊന്ന് കുത്തിച്ചാരി വെച്ചിരുന്നാൽ മതി. എന്നിട്ട് നന്നായിട്ട് കഴുകി എടുത്ത് വയ്ക്കാം. ഇനി ഇതിനകത്തുനിന്ന് നമ്മൾ ആ ജെല്ലൊന്ന് വേർതിരിച്ചെടുക്കണം. അപ്പോൾ അതെങ്ങനെയാണ് അതിൽ നിന്ന് മുറിച്ചെടുക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ ആയിട്ട് നമുക്ക് ഈ ജെല്ലുണ്ടാക്കുന്നതിന് ഒരു സ്റ്റാർച്ച് വേണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് എടുത്ത് മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ച് ഇതുപോലെ അരിപ്പിലൊന്ന് പിഴിഞ്ഞെടുത്ത് വയ്ക്കാം. അത് ഇതുപോലെ ഒരു പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചേക്കാം. അപ്പോൾ അതിൽ നിന്ന് തെളിഞ്ഞ് നമുക്ക് കിട്ടും. അത് കാണിച്ചു തരാം. അതിന് മുന്നേ ആ സമയം കൊണ്ട് നമുക്ക് കറ്റാർവാഴയുടെ ജെല്ലൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയായിട്ടെടുക്കാം. അതിൻ്റെ ആ താഴ്ഭാഗം ആ സംഭവം അങ്ങ് മുറിച്ച് മാറ്റിയേക്കണം. എന്നിട്ട് നമുക്കിതുപോലെ ഒന്ന് ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ച് അതിൻ്റെ സൈഡിലുള്ള ആ മുള്ളും ആ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞിട്ട് നമുക്കൊന്ന് ജെല്ല് മാത്രമായിട്ട് എടുക്കാം. ആ പച്ച ഭാഗമൊന്നും ഒട്ടും പെടാതെ ഒന്ന് മുറിച്ചെടുക്കാം. അപ്പം ഇങ്ങനെ മുറിച്ചെടുക്കുമ്പോഴും ഇതിനകത്ത് ഒരു പശ പോലെ ഒരു കറ ഉണ്ട്, ഒരു എന്താ പറയുന്ന ഒരു വഴുവഴുപ്പ് പോലെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് വീണ്ടും ചൊറിച്ചിലുണ്ടാക്കും. അതുകൊണ്ട് ഇത് ഇതുപോലെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഒരു തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ മുറിച്ചെടുക്കാം. ഇങ്ങനെ മുറിച്ചെടുത്താൽ മാത്രമേ നമുക്കത് വീണ്ടും കഴുകിയെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ അതെല്ലാം ഒന്ന് വേർതിരിച്ചെടുക്കാം നമുക്ക്.
അപ്പോൾ എല്ലാം ഇതുപോലെ വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് വെള്ളത്തിലൊന്ന് കഴുകി അതിൻ്റെ ആ വഴുവഴുപ്പെല്ലാം ഒന്ന് കളഞ്ഞതിന് ശേഷം നമുക്ക് വെള്ളത്തിൽ നിന്നിങ്ങ് മാറ്റാം. അപ്പോൾ ഇതുപോലെ എല്ലാം കഴുകിയെടുത്തതിന് ശേഷം ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കണ്ട, ഈ ജെല്ല് മാത്രം ഇട്ട് അരച്ചെടുത്താൽ മതി. നല്ലതുപോലെ അരഞ്ഞു കിട്ടും കേട്ടോ. ഇതുപോലെ അരച്ചെടുത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് അരിച്ചെടുക്കാം. ഒരുപാട് പതച്ച് വരുന്നുണ്ടെങ്കിൽ ആ പദം മുകളിൽ നിന്ന് അങ്ങ് കോരി മാറ്റിയാൽ മതി. അപ്പോൾ ഇതുപോലെ നല്ല നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ നേരത്തെ ഉരുളക്കിഴങ്ങ് അരച്ച് മാറ്റി വെച്ചിരുന്നില്ലേ, അപ്പോൾ ഇതുപോലെ തെളിഞ്ഞ് ഇരിപ്പുണ്ട്. അപ്പോൾ ആ വെള്ളമെല്ലാം നമുക്കങ്ങ് ഊറ്റിക്കളയാം. കണ്ടോ? അപ്പോൾ ഇതുപോലെ അടിയിൽ അതിൻ്റെ സ്റ്റാർച്ച് മാത്രമായിട്ട് നമുക്ക് കിട്ടും. അത് വീണ്ടും ഒന്ന് ക്ലിയറായിട്ട് വരാൻ വേണ്ടി വീണ്ടും ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കലക്കി വെച്ച് കൊടുക്കുക. അങ്ങനെ ഞാൻ മൂന്നാമത്തെ വെള്ളം ഒഴിച്ച് ഒരു അഞ്ച് മിനിറ്റ് വെച്ചിരുന്നതാണ് ഇത്. ഇപ്പം നല്ല ക്ലിയറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഒരു ഒന്നര ടീസ്പൂണോളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കറ്റാർവാഴ കുറച്ചല്ലേ എടുത്തിട്ടുള്ളൂ, അപ്പോൾ അതിന് ഇത് തന്നെ ധാരാളം. കണ്ടോ, ഇതുപോലെയാണ് ആ ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റാർച്ച് കിട്ടുന്നത്. ഇത് നമ്മൾ വളരെ ഓർഗാനിക്കായിട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ ഇതൊക്കെ ചേർത്തിരിക്കുന്നത്. സാധാരണ കോൺഫ്ലോറോ അല്ലെങ്കിൽ ജെലാറ്റിൻ അല്ലെങ്കിൽ സാന്തം ഗമ്മെന്നും പറഞ്ഞൊക്കെ ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും. അതൊക്കെ ചേർത്താൽ എല്ലാവരും ചെയ്തെടുക്കുന്നത്. നമുക്ക് എനിക്ക് അതിലൊന്നും താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റാർച്ച് വെച്ച് ചെയ്യുന്നതെന്ന് മാത്രം. ഇനി നമുക്കതൊന്ന് ജെല്ലാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് കറ്റാർ വാഴ അരച്ചത് ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് ഉരുളക്കിഴങ്ങിൻ്റെ ആ സ്റ്റാർച്ചും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ആ സ്റ്റാർച്ച് മൊത്തത്തിൽ അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലതുപോലെ തിളപ്പിച്ച് കുറുക്കിയെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് തിളപ്പിച്ചെടുത്താൽ മതി.
കണ്ടോ, ഇതുപോലെ നന്നായിട്ട് തിളച്ച് വരും. ഇനി നമുക്ക് എത്ര എത്രത്തോളം അതിൻ്റെ തിക്നെസ് വേണോ അതിനനുസരിച്ച് നമുക്ക് കുറുക്കിയെടുക്കാം. ഒത്തിരി അങ്ങ് കട്ടിയായി പോയാൽ നമുക്ക് സ്കിന്നിൽ അപ്ലൈ ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടായിരിക്കും. ചെറിയൊരു ക്രീമി പരുവത്തിലാണ് ഞാൻ എടുക്കുന്നത്. ഇപ്പം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് നല്ല വെയിലത്ത് ഉണക്കിയ നല്ല കുപ്പിയിൽ മാറ്റി വെച്ച് കൊടുക്കാം. കണ്ടോ, തണുത്ത് വന്നപ്പോൾ നല്ല പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ നേരിട്ട് നമുക്ക് സ്കിന്നിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇതൊരു സ്പൂൺ എടുത്തതിന് ശേഷം അതിനോടൊപ്പം ഒരു രണ്ട് മൂന്ന് തുള്ളി ഗ്ലിസറിനും ഒരു ടീസ്പൂൺ റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് സ്കിന്നിൽ തേച്ച് കൊടുക്കാം. രാത്രി കിടക്കുന്നതിന് മുന്നേ തേച്ച് കൊടുത്താൽ മതി. ഇതുപോലെ നല്ല ഉണക്കിയ നല്ല ബോട്ടിലിൽ നമുക്ക് അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നതായിരിക്കും നല്ലത്. ഇതൊരു മാസം വരെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോവല്ലേ. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.